അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചട്ടിപ്പറമ്പ് ചന്ത കാണാൻ പോവാം.
ചന്തയെ കാണാൻ പോകും.
വലിയപ്പെരുന്നാളിൻ്റെ കന്നാളെത്ര വന്നിക്കണ്, കച്ചവടം എത്ര ഉണ്ട് എന്നൊക്കെ ഒന്ന് പോയേക്കാം. സെറ്റ് ഗായ്സ്, പോത്തിന്റെ ലോഡ് ഇറക്കുന്നുണ്ട്. ഒരു വണ്ടി നിറച്ച് പോത്താണ്,
അത് പോയി നക്കുണ്ട്.
ഇഷ്ടം പോലെ പോത്ത്.
എരുമയുണ്ട്.
പോത്ത് എരുമൊക്കെ ഉണ്ടെന്നാണ് ഷഹാമ് പറയണത്.
അതാ എരുമല്ലേ നോക്കന്നെ.
ഏ
ചോദിച്ചോട്ടെ, ഓൻ ചോദിച്ചു. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യം നിങ്ങളെ വിലക്ക് ചോദിച്ചണം. ആർക്ക് കിട്ടിയാലും തരും. നമുക്ക് ഇതൊക്കെ തന്നെ പരിപാടിക്കുള്ളതല്ലേ.
വലിയ വലിയ പോത്തുകളുണ്ട്, കാളകളുണ്ട്. അത്യാവശ്യം കന്ന് വന്നിക്കണേ. കാണുന്നുണ്ടാവോ? അല്ല, നിർത്ത ശരിയല്ല കേട്ടോ. ആണ് കടക്കാൻ ചെറിയൊരു പേടിയുണ്ട്. നല്ല ഊതണുണ്ട്. ഇതാണ് ട്ടോ അവസ്ഥ.
ഓരൊക്കെ പോണത്
ചളി വിളി, ആകെ ചളി വിളി. അങ്ങനെ കയ്യിൽ നല്ലൊരു മോരിക്കുട്ടിയുണ്ട്.
ഓരോ കൂസലായിട്ട് പോയത്.
മോരിക്കുട്ടീനെ കൊടുക്കാനുള്ള അതാ അപ്പുറത്തെ പോത്ത്. നല്ല വലിയ വലിയ കാളുണ്ട്, നല്ല വലിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ രസം എന്താ വെച്ചാല് ഒരൊറ്റ കയർമലോ സൂക്ഷിച്ച് നോക്കി, ഒരു കയർമലാവും ഒരു കൂട്ടം നിൽക്കുക. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് എല്ലായിടത്തെ അവസ്ഥ. അപ്പുറത്തെ അപ്പുറത്ത് നോക്ക്, അവിടെ ആ കാളകളൊക്കെ ഒരു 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 കാളൻ്റെ കൈമേലെ ഓൻ്റെ അടുത്തേ കയറുള്ളൂ. ബാക്കിയുള്ള ആ വരിയുള്ള കാള മൊത്തം അവൻ്റെ വയറിലാണ്. അവിടെ ചെറിയ തിരക്ക് കിടക്കുന്നുണ്ട്. ആരാടാ അജു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരാൾ കുത്തുണ്ട്. പോത്ത്, കാള, എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാട് കാളകളും ഒരുപാട് കച്ചവടക്കാരും ഇവിടെ ഉണ്ട്. ആൾക്കാർ അവസാനത്തെ ദിവസമായിട്ട് പോലും കുറവാണ്. ഇനി വരുമോ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ആള് കുറവാണ് കേട്ടോ. ചന്തയില് പെരുന്നാൾ കച്ചവടമായിട്ട് ഭയങ്കര കച്ചവടം കാണാനില്ല.
ആടിന്റെ ഇത് നല്ല
ഇതൊക്കെ കാളകളുണ്ട്, കന്നിഷ്ടം പോലെ ഉണ്ട്. കണ്ടോക്കി.
പോത്ത് പോത്തൊക്കെ നമ്മൾ നിൽക്കുമ്പോ എടുത്തു കൂടി ഇങ്ങനെ പോയിട്ടാ. ആ അവിടെയാണ് ലോഡ് ഇറക്കണത്. അവിടെയാണ് ലോഡ് അവിടെ ഇറങ്ങുന്നുണ്ട്, കേറി പോണുണ്ട്. കച്ചവടമായതൊക്കെ ഒരുപാട് ലോറികള് ലോഡിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇത് കയറ്റാനുള്ള ലോറികളാണ്. ഇതിലൊക്കെ ലോഡില് സാധനമുണ്ട്. ഇതൊക്കെ കാളകളും മൂരികളൊക്കെ നിറഞ്ഞു നിൽക്കുക. ചന്തയ്ക്ക് ലോഡിട്ട് വന്നിട്ട് കയറാനുള്ള ലൈനാണിത്. ഇത്രയും വണ്ടിത്തതൊക്കെ ഇനിയിപ്പോ ആ ചന്തയിൽ കയറ്റും. ഇന്ന് നല്ല തകർപ്പൻ കച്ചവടങ്ങൾ നടക്കും. പക്ഷെ വാങ്ങാനുള്ള ആൾക്കാർ കമ്മിയായിട്ടൊന്ന് അത് കാണാനില്ല. ഈ കാണുന്ന ഈ ലൈന് മൊത്തം ആ കച്ചവടത്തിനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. വണ്ടിയിലൊക്കെ എന്തുണ്ട്, ആളുകളുണ്ട്. ഇതൊക്കെ അവിടെ ഇനി ഇറക്കാനുള്ളതാണ്.